നമസ്കാരം, yedhu and achammas വ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും സ്വാഗതം. നിങ്ങളെല്ലാവർക്കും നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം ഭഗവാൻ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നിങ്ങളിൽ ഓരോരുത്തരും എനിക്ക് ലൈക്ക് ചെയ്യുന്നവരും ഷെയർ ചെയ്യുന്നവർക്കും കമൻറ്റ് ഇടുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി ആദ്യമേ പറഞ്ഞുകൊള്ളുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും നിങ്ങൾ കഴിയുന്ന വിധത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. പിന്നെ ഇന്നത്തെ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ മാത്രമാണ്. എൻ്റെ ഇന്ന് രാവിലെ തൊട്ടുള്ള വിശേഷങ്ങൾ, വേറെ ഒന്നുമില്ല. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ഇന്നത്തെ വിശേഷം നോക്കിയാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചമ്മന്തിയും. ആ കിച്ചണിൽ നിന്നുകൊണ്ട് തന്നെ ഓരോ ദോശയായിട്ട് ചൂടോടെ ചുട്ട് കഴിക്കുകയാണ്. നല്ല ചമ്മന്തി. ചമ്മന്തി എന്ന് വെച്ചാൽ ദോശയേക്കാളും ചമ്മന്തിയാണ് ബെസ്റ്റ്. തേങ്ങ, മുളക് പൊടി, കൂടുതൽ ഉള്ളി, ചെറിയ ഉള്ളി, എട്ട് ചെറിയ ഉള്ളി അരച്ചു. വേറെ ഒന്നും അരച്ചിട്ടില്ല. ആ മുളക് പൊടിയും ആ അത്രയേ ഉള്ളൂ. പിന്നെ ഞാനൊരു ഒരു നുള്ള് പുളി കൂടെ അരച്ചു, ഇത്രയേ ഉള്ളൂ. മിക്സിയിൽ അരച്ച് കടുവാക്കി എടുത്തു. നിങ്ങളൊക്കെ കാപ്പി കുടിച്ചോ? ഇതെന്താ ബ്രേക്ക്ഫാസ്റ്റിന്? ഞാനിപ്പോൾ കഴിച്ചോട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അങ്ങനെ ഞാൻ കുറേ വസ്ത്രങ്ങൾ കഴുകിയെടുത്തു. വാഷ് പഴയ പഴക്കം ചെന്ന വാഷിംഗ് മെഷീനാണിത്. കുറേ വർഷമായ വാഷിംഗ് മെഷീനാണ്, കുറേ വർഷങ്ങൾ പഴക്കമുള്ള. എന്നിട്ട് എൻ്റെ വസ്ത്രങ്ങളെല്ലാം കഴുകിയെടുത്തു. എൻ്റെ ബ്രദർ ഇന്നും വന്നിരിക്കുന്നു, ഇന്നും വന്നിട്ടുണ്ട്. അവൻ്റെ വീട്ടിൽ ആരും ഇല്ല കേട്ടാ. വാ, എന്തോ കയ്യിലൊക്കെ ഇരിക്കുന്നേ, കയ്യിലെന്തോ പൊതിയോ കവറോ എന്തോ പഴോ?
പഴം പഴം
ആ അവിടെ നോക്കട്ടെ, എന്ത് പഴം
റോബസ്റ്റോ.
നോട്ടെ. അവൻ്റെ വീട്ടിലാരും ഇല്ല കേട്ടോ. മോളുടെ കുഞ്ഞ് ഹോസ്പിറ്റലിലാ, അവൻ മാത്രമേ ഉള്ളൂ. ഓ, റോബസ്റ്റോ പഴവും കൊണ്ടാണ് വന്നേക്കുന്നത് ഇന്ന്. ആ അത് ശരി. ആ അത് കഴിഞ്ഞ് തുണികൾ കൊണ്ട് വിരിച്ചിട്ട് വന്നു. ഊണ് ചോറ് റെഡിയാക്കി. ഊണിന് വേണ്ടി കറി ഒരു ചെറിയൊരു അവിയൽ ഉണ്ടാക്കി. അവിയൽ കുഴയുന്നത് എനിക്കിഷ്ടമില്ല, വെന്തങ്ങനെ ഇരിക്കണം. പഴയ കാലത്ത് എൻ്റെ അമ്മയും അമ്മൂമ്മയും ഉണ്ടാക്കുന്ന അവിയൽ ഈ കളറായിരിക്കും, ഓറഞ്ച് കളർ. പക്ഷേ അവർ ക്യാരറ്റ് ചേർക്കുന്നില്ല. അന്ന് ക്യാരറ്റ് ഇല്ലായിരുന്നോ എന്തോ, ക്യാരറ്റ് ചേർക്കുന്നില്ല. എന്നാലൊരു ഓറഞ്ച് കളർ. ആ പഴയ കാലത്തുള്ളവർ കറി വയ്ക്കുമ്പോഴേ അവർ മൂന്ന് കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കും: നിറം, മണം, രുചി. നമ്മളാണെങ്കിലോ ഇപ്പോൾ നിറത്തിന് സ്ഥാനം കൊടുക്കില്ല, മണത്തിന് രണ്ടാം സ്ഥാനം, ഒന്നാം സ്ഥാനം രുചിക്ക് കൊടുക്കുമല്ലേ. ആ അടുത്ത് എനിക്ക് എന്ത് മീനാണെന്ന് കിട്ടിയിരിക്കുന്നത് നോക്കാം. എനിക്കിന്ന് കറി വയ്ക്കാൻ കിട്ടിയിരിക്കുന്ന മീൻ ഇതാണ്. ഇത് നമ്മുടെ നാട്ടിൽ പാര എന്ന് പറയും. ആറ് മീൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിലൊരു ഇതുണ്ട്, ഈ സൈ രണ്ട് ഇതേ സൈസിൽ രണ്ട് സൈസ് മീനുണ്ട്. അതായത് വാല് ചില വാല് മഞ്ഞ കളർ, ചില മറ്റേ പാരയുടെ വാല് വെള്ള കളർ. അപ്പോൾ ഈ വെള്ള കളറുള്ളതാണ് നല്ല ടേസ്റ്റ് കൂടുതലെന്ന് കറി വയ്ക്കാൻ ബെസ്റ്റ്. ഈ മഞ്ഞ കളറുള്ളത് ഫ്രൈ ചെയ്യാനാണ് ബെസ്റ്റെന്ന് പറയുന്നു, നമ്മുടെ നാട്ടിലെ പറയപ്പെടുന്നതാണ്. അതുകൊണ്ട് ഞാനിന്നിതിനെ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. ആ മീൻ ഞാൻ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി ക്ലീൻ ചെയ്ത് മസാലകളെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. കൈ നീറുന്നു, കൈ കൊണ്ടാണ് പുരട്ടിയത്, അല്ലാതെ ശരിയായില്ല. സ്പൂണിട്ട് പുരട്ടിയത്. അങ്ങനെ എൻ്റെ കൈക്ക് എന്തോ ഒരു ആ വാദത്തിൻ്റെ അസുഖമുണ്ടേ, അതിൻ്റേതാണ്. അങ്ങനെ ഇത് എല്ലാം ഫ്രൈ ചെയ്യുന്നില്ല, രണ്ടെണ്ണം മാത്രം ഫ്രൈ ചെയ്യുന്നുണ്ട്. ബാറ്റർ എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കാൻ പോവുകയാണ്. ഇത് ഒരു രസത്തിന് വേണ്ടി വറുത്ത് വച്ചിരിക്കുന്നതാണ്. കുരുമുളക്, തോരൻ പരിപ്പ്, അതായത് സാമ്പാർ പരിപ്പ്, വെളുത്തുള്ളി, ഉള്ളി, കട്ടിക്കായ മുറിച്ചിട്ട് ഈ ലേശം പുളി, ഇത്രയും. ഇതിനോടൊപ്പം ഇനി മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ല മഷി പോലെ അരച്ച് രസം ഉണ്ടാക്കാൻ പോവുകയാണ്. അങ്ങനെ കുഞ്ഞ് രസം റെഡിയായി. അതിലേക്ക് ഇത്തിരി മല്ലിയില കൂടെ ചേർക്കുന്നു. മല്ലിയില മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. കുരുമുളക്, സാമ്പാർ പരിപ്പ്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, കായ കായപ്പൊടിയിലെ കട്ടിക്കായം, ഒരു തുള്ളി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. രസം റെഡിയായി. എനിക്കിതിൽ നിന്ന് രണ്ട് മീൻ കൂടെ രണ്ട് മീനെടുത്ത് ഫ്രൈ ചെയ്യണം. അത്രയും കൂടെ കഴിഞ്ഞാൽ എൻ്റെ ജോലി തീർന്നു. എൻ്റെ ഈ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത്രയും സമയം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതിൽ വളരെ സന്തോഷം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അങ്ങനെ രണ്ടെണ്ണം ഫ്രൈ ചെയ്തു.